Idukki മൂന്നാറിൽ ജീപ്പ് 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് ഒരു മരണം. ചെന്നൈ സ്വദേശി പ്രകാശനാണ് മരിച്ചത്. ചെന്നൈ ഊരപ്പാക്കം സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കുട്ടിയടക്കം 10 പേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ബിനീഷ് ചേരുന്നുണ്ട്. ബിനീഷ്, വളരെ ദാരുണമായ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. ഒരു കുട്ടിയടക്കം 10 പേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ സ്ഥിതി എങ്ങനെയാണ്? എപ്പോഴാണ്, എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
അർജുന, ചെന്നൈയിൽ നിന്ന് ചെന്നൈ കോയമ്പേട് ഊരപ്പാക്കം രണ്ട് കുടുംബങ്ങളാണ് ഇന്നലെ മൂന്നാറിലേക്ക് എത്തിയത്. മൂന്നാറിലെ പോതമേട് എന്നുള്ള സ്ഥലത്ത് സ്വകാര്യ കോട്ടേജിലായിരുന്നു താമസം. ഇന്ന് രാവിലെ അവർ വിനോദസഞ്ചാരത്തിനായി മൂന്നാറിലെ വിവിധ പ്രദേശങ്ങൾ ചുറ്റിക്കറങ്ങുന്നതിനായി ജീപ്പിൽ കയറുകയായിരുന്നു. ജീപ്പ് പുറകുവശത്തേക്ക് എടുക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട ഏകദേശം 50 അടി താഴ്ച തേയിലത്തോട്ടത്തിലേക്ക് മറിഞ്ഞത്. ഇതിൽ ഒരാൾ പ്രകാശ് എന്ന് പറഞ്ഞ 51-കാരനാണ് ആ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചത്. ഏതായാലും ബാക്കി 9 പേർക്ക്, കുട്ടിയടക്കം 9 പേരുണ്ടായിരുന്നു ജീപ്പിൽ. അവർക്കെല്ലാം നിസ്സാര പരിക്കുകളോടെ മൂന്നാർ ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള തോട്ടം തൊഴിലാളികളാണ് കൃത്യമായി ഇടപെട്ട് തന്നെ ഇവരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഒരു സഹായകരമായത്. തുടർന്ന് പോലീസും സംഭവ സ്ഥലത്തെ ജീപ്പ് ഡ്രൈവർമാരെല്ലാം തന്നെ സ്ഥലത്തെത്തി ബാക്കിയുള്ളവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഏതായാലും ബാക്കി ആരുടെയും നില ഗുരുതരമല്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു വിനോദസഞ്ചാരി പ്രകാശ് എന്ന ചെന്നൈ സ്വദേശി മരിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. വളരെ ദാരുണമായ ഒരു സംഭവമാണ്. രാവിലെ 9:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അർജുന.
ഉല്ലാസയാത്ര ദുരന്തയാത്രയായി മാറിയ ദാരുണമായ സംഭവമാണ് നിലവിൽ പുറത്തുവരുന്നത്. ഇടുക്കി മൂന്നാറിൽ ജീപ്പ് 50 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. ചെന്നൈ സ്വദേശി പ്രകാശനാണ് മരിച്ചത്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന തോട്ടം തൊഴിലാളികളാണ് സംഭവത്തെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതെന്നാണ് അറിഞ്ഞത്. ചെന്നൈ ഊരപ്പക്കം സ്വദേശികൾ സഞ്ചരിച്ച ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. നിലവിൽ എല്ലാവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു കുട്ടിയടക്കം 10 പേരാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. വിശദാംശങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്.